Patharamattu സീരിയലിന്റെ ഇന്നത്തെ എപ്പിസോഡ് വളരെ അടിപൊളി ഒരു എപ്പിസോഡാണ്. ദേവയാനി നയനയെ വിളിക്കാൻ വേണ്ടി നന്ദവനത്തിലേക്ക് പോയിരിക്കുകയാണ്. കനകയോട് അവൾ എവിടെയെന്ന് ചോദിച്ചിട്ട് നയനയുടെ റൂമിലേക്ക് പോവുകയാണ് ദേവയാനി. ദേവയാനി അകത്ത് പോയപ്പോൾ നന്ദുവും കനകയും ഗോവിന്ദനും ഒക്കെ ആകെ ആകാംക്ഷയിലാണ്. ബന്ധം പിരിയണമെന്ന് പറയാൻ വന്നതാണോ എന്നവർ സംശയിച്ചു നിൽക്കുകയാണ്. ദേവയാനിക്ക് നയനോട് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും സ്നേഹമുണ്ട്. പക്ഷെ അത് പുറത്ത് കാണിക്കാൻ ദേവയാനി തയ്യാറല്ല. ദേവയാനി പറയുന്നത് ആദർശിന് ഉറക്കമില്ല, വീട്ടിലുള്ള മറ്റെല്ലാവരും നയനയെ കാണാതെ ആകെ വിഷമത്തിലാണ്, അതുകൊണ്ട് വിളിക്കാൻ വന്നതാണ് എന്നാണ് നയനോട് പറയുന്നത്. ഞാൻ വിളിച്ചാലല്ലേ നീ വരുള്ളൂ, നീ എന്താ നിന്റെ കാലിൽ വീണോ എന്ന തരത്തിലൊക്കെ ദേവയാനി നയനോട് സംസാരിക്കുന്നുണ്ട്. നയനോട് റെഡിയാൻ പറഞ്ഞിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന ദേവയാനി കനകയോടും ഗോവിന്ദനോടും പറയുന്നുണ്ട്, ഞാൻ വന്ന കാര്യം പറയാം, വീട്ടിൽ നയന ഇല്ലാത്ത കാരണം എല്ലാവരും വിഷമത്തിലാണ്, ആദർശിന് ഉറക്കില്ല, അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കൊണ്ടുപോകാൻ വന്നതാണെന്ന് പറയുന്നു. അപ്പോൾ ഗോവിന്ദൻ പറയുന്നുണ്ട് മനസ്സില്ലാ മനസ്സോടെ കൊണ്ടുവേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും നയന റെഡിയായി വരുന്നുണ്ട്. അപ്പോൾ ഗോവിന്ദൻ ചോദിക്കുന്നുണ്ട്, നീ പോകാൻ തീരുമാനിച്ചോ? അപ്പം അമ്മ ഒന്ന് വിളിച്ചതല്ലേ, അപ്പോൾ ഞാൻ എന്തായാലും പോവും അച്ഛാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടുന്ന് പോകുന്നു. അതേസമയം അനി അനാമികയെ വിളിച്ച് വീട്ടിലോട്ട് വരുന്നുണ്ട്. അനാമികയുടെ അച്ഛൻ കുറേ ഉപദേശങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടെങ്കിൽ അനി അതൊന്നും ചെവികൊള്ളുന്നില്ല. പിന്നീട് കാണിക്കുന്നത് ജലജയും ജാനകിയും ദേവയാനി എവിടെ പോയി എന്ന ചർച്ചയിലാണ്. അപ്പോഴാണ് അവിടേക്ക് അനാമികയും കൊണ്ട് അനി വരുന്നത്. അനാമികയെ കണ്ടതോടെ ജാനകി വളരെയധികം സന്തോഷത്തിലാണ്. കയറി വന്ന അനാമിക നയന ഒരിക്കലും ഇനി തിരിച്ചു വരരുത് എന്ന തരത്തിൽ സംസാരിക്കുന്നുണ്ട്. അനി അതിനെ എതിർക്കുന്നുണ്ട്. അപ്പോഴാണ് അവിടേക്ക് മറ്റൊരു കാർ വരുന്നത്. കാറിൽ നിന്ന് ദേവയാനി ഇറങ്ങുന്നുണ്ട്. ദേവയാനി നയനോട് പറയുന്നുണ്ട്, ഇനി നിന്നോട് ഇറങ്ങാൻ പറയണോ എന്ന് ചോദിക്കുന്നുണ്ട്. നയന ഇറങ്ങിയതും ഇവരാകെ ഷോക്കായിരിക്കുകയാണ്. അനാമികയും ജലജയും ജാനകിയൊക്കെ ആകെ ഷോക്കായിട്ട് നിൽക്കുകയാണ്. ദേവയാനി നയനയും കൊണ്ടുവന്നത് മൂന്ന് പേർക്കും രസിച്ചിട്ടില്ല. ജാനകിയും അനാമികയും നയനയെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അപ്പോൾ അനി ഇടപെടുന്നുണ്ട്. അനി പറയുന്നുണ്ട്, വല്യമ്മ വിളിച്ചു കൊണ്ട് വന്നതാണ്, അതുകൊണ്ട് ആരും ഒന്നും പറയണ്ട. അനി അവരെ എതിർത്ത് സംസാരിച്ചപ്പോൾ ദേവയാനിക്ക് മനസ്സിൽ വളരെയധികം സന്തോഷമുണ്ട്. ദേവയാനി മനസ്സിൽ പറയുകയാണ്, ആരൊക്കെ എതിർത്താലും എന്റെ മരുമകൾ ഇനി ഈ വീട്ടിൽ തന്നെ ഉണ്ടാകും. അവിടെ നിന്നാണ് എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. ഇനി വരാനിരിക്കുന്നത് അടിപൊളി എപ്പിസോഡായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching.